അപ്പോൾ ഒരു തർജ്ജമ പെശക് കൊണ്ടോ വന്ന് തർജ്ജമ ചെയ്തിട്ടുള്ളവർക്ക് വന്നിട്ടുള്ള ഒരു നേരിയ കൈപ്പിഴ കൊണ്ടോ മാത്രം വിശ്വസിക്കാവുന്ന ഒരു സിദ്ധാന്തമാണ് യഹോവ സാക്ഷികളുടെ വിശ്വാസം. അല്ലെങ്കിൽ യേശുക്രിസ്തു അല്ല, യഹോവയല്ല യേശുക്രിസ്തുവായി പ്രത്യക്ഷമായിരിക്കുന്നത്, പ്രപഞ്ച സൃഷ്ടാവായ ഏക ദൈവമല്ല യേശുക്രിസ്തുവായിട്ട് പ്രത്യക്ഷമായതെന്ന് പറയുന്ന യഹോവ സാക്ഷികളുടെ വിശ്വാസം ദൈവവചന വിരുദ്ധമാണ് എന്ന് നമുക്കവിടെ വ്യക്തമാകുന്നു.
ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ, അത് കേവലം ഒരു തർജ്ജമയിൽ വന്ന പിശക് കൊണ്ട് തന്നെയാണോ? നമുക്കത് വചനത്തിലൂടെ ഒരു അന്വേഷണം വയ്ക്കാം. വേറിട്ട ചിന്തയുടെ എല്ലാ പ്രിയ ശ്രോതാക്കളെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം കൂടുതലായി പഠിക്കുവാനും ഗ്രഹിക്കാനും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചാനലിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയ സെബാസ്റ്റ്യൻ പുന്നക്കൽ സാറോട് പറഞ്ഞൊരാശയം നിങ്ങൾ കേട്ടല്ലോ. വിശുദ്ധ ബൈബിളിൻ്റെ തർജ്ജമയിൽ വന്ന ഏതോ ഒരു ചെറിയ പിശക് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ് യഹോവ തന്നെയാണ് യേശു എന്നുള്ള പഠനത്തെ പലരും യോജിക്കാത്തതിൻ്റെ കാരണമെന്ന്. നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് വചനത്തിലൂടെ അന്വേഷണം നടത്താൻ പോവുകയാണ്. പക്ഷെ അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ. വേറിട്ട ചിന്ത എന്ന പരിപാടിയുടെ നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, അൻപത്, അൻപത്തിരണ്ട് എന്നീ എപ്പിസോഡുകളും പിന്നെ മറ്റ് പല എപ്പിസോഡുകളും ഇതേ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പഠന ക്ലാസ്സുകളാണ് ഞാൻ ചെയ്തപ്പോൾ ചിലർക്ക് എന്നോട് ചോദിച്ചത്, സെബാസ്റ്റ്യൻ പുന്നക്കൽ ആരാന്ന് താങ്കൾക്ക് അറിയാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് അത്ര വ്യക്തമായിട്ടൊന്നും കൂടുതൽ അറിയില്ല, എങ്കിലും ഞാൻ ഈ മാധ്യമങ്ങളിലൂടെ കാണുന്നുള്ളൂ. ആ അദ്ദേഹം അങ്ങനെ ഒരു വലിയ മതവിഭാഗത്തെ മൗനമാക്കി തലകുനിപ്പിച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, അതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അപ്പോൾ ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? താങ്കൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. കാരണം അത്രയ്ക്കൊരു മഹാനായ ആളെ താങ്കൾ കൊച്ചാക്കിയത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് താങ്കൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് എന്നോട് പലരും ആവശ്യപ്പെട്ടു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഇംഗ്ലണ്ടിൽ നിന്ന് വിളിച്ചൊരു വ്യക്തിയാണ്. പേരൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ കൊച്ചാക്കിയതാണോ അതോ താൻ കൊച്ചാകത്തക്ക നിലയിലൊരു ആശയം പുറത്തേക്ക് വിട്ടപ്പോൾ അത് ശരിയല്ല എന്നുള്ള തെളിവുകളോടുകൂടി മറ്റൊരാശയം മുന്നോട്ട് വന്നപ്പോൾ താൻ കൊച്ചായി പോയതാണോ എന്ന് ചോദിച്ചു. അപ്പം അതുകൊണ്ട് ഞാൻ ആരംഭത്തിൽ പറയട്ടെ, ഞാൻ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നക്കൽ സാർ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, താങ്കൾ ചെയ്തു വരുന്ന മറ്റൊരു മതത്തിൻ്റെ ഗ്രന്ഥത്തെക്കുറിച്ച് താങ്കൾക്ക് വലിയൊരു അറിവുണ്ട്, താങ്കൾക്ക് വലിയൊരു പഠനമുണ്ട്, അത് സമ്മതിച്ചു.
അതും ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. ഞാനൊരു വ്യക്തിയുമായി പിടിച്ച് ജയിക്കുമ്പോൾ എൻ്റെ ആരോഗ്യം കൊണ്ടാണോ അതോ ഞാൻ ഏത് വ്യക്തിയുമായിട്ട് പിടുത്തം കൂടുന്നോ ആ ആളുടെ ബലക്കുറവ് കൊണ്ടാണോ എന്നും കൂടി ഒരു പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഞാനൊരാളെ കീഴടക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ ബലക്കുറവ് കൊണ്ട് ഞാൻ ജയിച്ചെന്ന് വരാം, മറിച്ച് എൻ്റെ ആരോഗ്യം കൊണ്ട് ഞാൻ ജയിച്ചെന്ന് വരാം. ഇതിലേതാണെന്ന് ശ്രോതാക്കൾ വിലയിരുത്തുക. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരാരും സെബാസ്റ്റ്യൻ പുന്നക്കൽ സാറിനെതിരെ വരാൻ താങ്കൾ ആരാണെന്ന് എന്നോട് ചോദിക്കേണ്ട. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യങ്ങളല്ല, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പഠനമാണ് വിഷയം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ ശ്രോതാക്കളിൽപ്പെട്ട ഒരാൾ എനിക്ക് അയച്ചു തന്ന ഒരു ലിങ്കാണ്. ഇതിനെക്കുറിച്ചൊരു പഠന ക്ലാസ് ഇടണം എന്നാവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ പഠിതാക്കൾക്ക് വേണ്ടി ഞാൻ ഇടുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ഒന്ന് കേട്ടുകൊള്ളുക.
യേശു യഹോവ തന്നെയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് തരാം. സഖറിയാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം. ഇത് പ്രധാനമായും യഹോവ സാക്ഷികളും യഹൂദന്മാർക്കുമാണ് ഈ സംശയങ്ങൾ കൂടുതലുമുള്ളത്, അല്ലെങ്കിൽ യഹൂദ വിശ്വാസം പിന്തുടരുന്ന മലയാളികൾക്കുമാണ് ഈ സംശയങ്ങൾ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു തന്നെയാണോ യഹോവ എന്ന വിഷയം പഴയ നിയമത്തിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യമേ നോക്കാം. സഖറിയാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം, ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരുശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. ഈ ഞാൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം, യഹോവയാണ് പകരുന്നതെന്നും അവിടെ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ തുടങ്ങുന്നത് തന്നെ. ഓക്കെ, തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും. ഇവ ഇവിടെ ഈ മലയാളം വാക്കിൽ നമ്മൾ വായിക്കുമ്പോൾ തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കൽ, എല്ലാവരുടെയും ചിന്ത യഹോവ പറയാണ് യഹൂദന്മാർ കുത്തിയിട്ടുള്ളവങ്കലേക്ക്, അതായത് യേശുക്രിസ്തുവിലേക്ക് നോക്കും. ശരിയാണ്, യഹൂദന്മാർ കുത്തിയിട്ടുള്ള യഹോവേനെ എന്തായാലും കുന്തം വെച്ചൊന്നും യഹൂദന്മാർ കുത്തിയിട്ടില്ല. യഹൂദന്മാർ കുത്തിയത് ശരിക്കും പറഞ്ഞാൽ യേശുക്രിസ്തുവിനെയാണ്. അതും അവൻ്റെ രണ്ടാം വരവിങ്കൽ, അല്ലെങ്കിൽ യേശുക്രിസ്തു വീണ്ടും ഈ ഭൂമിയിൽ കാല് കുത്തുന്ന ദിവസം യഹൂദന്മാർ അവനെ നോക്കുമെന്നുള്ളതാണ് ആ പ്രവചനം. എന്നാൽ മലയാളത്തിലെ ഈ വാക്യത്തിൽ വളരെ അടിസ്ഥാനപരമായ ഒരു പെശക് മലയാളത്തിലെ വാക്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ മൂലഭാഷയായ ഹീബ്രു നമ്മൾ എടുക്കുവാണെങ്കിൽ അവർ കുത്തിയ എങ്കലേക്ക് അവർ നോക്കുമെന്നാണ് യഹോവ അരുളി ചെയ്യുന്നത്. ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ള എങ്കലേക്ക്, അവർ കുത്തിയിട്ടുള്ള എങ്കലേക്ക് അവർ നോക്കുമെന്നാണ് അവിടെ വ്യക്തമായിട്ട് ആ വാക്യം. അപ്പൊ ചോദിക്കും, ഓ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ വാക്യം ഞാൻ തിരുത്തുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വരാം. അതുകൊണ്ട് നമുക്കതിൻ്റെ ഹീബ്രുവിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. ഇവിടെ നിങ്ങൾക്ക് വായിക്കാം, വെ ഹി ബിത്തു എ ലായ് എത് അഷീർ the the ഖാരു വെ സ ഖെദു എന്ന് നമുക്കിവിടെ വായിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ വെ ഹെ ബിത്തു എന്ന് പറയുന്ന പദത്തിന് തന്നെ they will look, അവർ നോക്കും.
എലായ് ഓൺ മീ, അവർ എന്നെ നോക്കുമെന്നാ പറയുന്നത്. അവർ എന്നെ നോക്കുമെന്നാ യഹോവ പറയുന്നത്. വെ ഹിബിത്തു, അവർ നോക്കും. ആരെ? എലായ് ഓൺ മീ, എന്നെ നോക്കും. എത് അഷേർ ദ ഖാരു വെ സ പെദു. ആരെയാണ് നോക്കുന്നത്? ഞാൻ ആരാ? അവർ നോക്കുന്ന ഞാൻ ആരാണ്? അവർ എന്നെ നോക്കും. ഇനി ആ ഞാൻ ആരാണ്? ഹൂം ദ പിയേഴ്സ്ഡ്. അപ്പോ വെഹെബിത്തു, അവർ എന്നെ നോക്കും, അവർ നോക്കും. എലായ്, അവർ എന്നെ നോക്കും. എത് ആഷേർ ദ ഖാരു എന്നാ പറയുന്നത്. അപ്പോ ആരെയാണോ അവർ കുത്തിയത് അത് ഞാനാണ്. ആ എന്നെ അവർ നോക്കുമെന്നാണ് അവിടെ. They will look on me whom they pierced.
അപ്പോൾ ശരി തന്നെയാണ് സാർ. ഇവിടെ യഹോവ പറയുന്നു, തങ്ങൾ കുത്തിയവങ്കലേക്ക് അല്ല, തങ്ങൾ കുത്തിയവനായ എങ്കലേക്ക് നോക്കും. അപ്പോൾ യഹൂദന്മാർ കുത്തിയതാരാ? യേശുവിനെ. വളരെ വ്യക്തമാണ്. നോക്കിക്കേ, ഇത്രത്തോളം വ്യക്തമായൊരു ക്ലാസ് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആർക്കാണ് ഇതിനെ നിഷേധിക്കാൻ കഴിയുക? ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് വന്നോ എന്നുള്ളത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തതിന് ശേഷമാണല്ലോ മലയാളത്തിലേക്കും വരുന്നത്. അപ്പം മലയാളത്തിന് വരുന്നതിന് മുൻപ് ഇംഗ്ലീഷിലതുണ്ടെങ്കിൽ നമുക്ക് പ്രാതിനിധ്യം കൊടുക്കേണ്ടത് അത് തന്നെ ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ ഇവിടെ മുന്നോട്ട് നിരത്തി വയ്ക്കുന്ന വാദം ശരി തന്നെ. പക്ഷേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. യഹോവയോട് പറയുകയാണ്, നിങ്ങൾ കുത്തിയവനായ എങ്കലേക്ക് നോക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ കുത്തിയത് ആർക്കിട്ടാണോ അത് എനിക്കിട്ടാണെന്ന് യഹോവ ഇവിടെ അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം യഹൂദന്മാർ യഹോവയ്ക്കിട്ട് കുത്തിയിട്ടില്ല, യഹൂദന്മാർ കുത്തിയത് യേശുവിനിട്ടാണ്. പക്ഷേ അത് എനിക്കിട്ടാണെന്ന് യഹോവ പറയുമ്പോൾ വളരെ വ്യക്തമല്ലേ യഹോവ തന്നെയാണ് യേശുവായി വന്നതെന്ന് നമുക്കങ്ങനെയൊക്കെ തോന്നും, അങ്ങനെ തോന്നും. പക്ഷേ ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ, ഈ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ യഹോവ തന്നെയാണ് യേശുവായി വന്നത് എന്ന് താങ്കൾ വാദിക്കുന്നു എങ്കിൽ അനേക ചോദ്യങ്ങൾക്ക് മറുപടി തരേണ്ടിയിരിക്കുന്നു. അത് ഞാനീ പറഞ്ഞ വേറിട്ട ചിന്തയുടെ നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, അൻപത്, അമ്പത്തിരണ്ട്, തൊണ്ണൂറ്റിയെട്ട് ഈ എല്ലാ എപ്പിസോഡുകളിലും ഞാൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങളും ഞാൻ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്കും താങ്കൾ മറുപടി തരേണ്ടി വരും. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൽ ശൗൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ഒരനുഭവം അവിടെ പറയുന്നുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ.
ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചു കൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്നു ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം അവിടുത്തെ പള്ളികൾക്ക് അവനോട് അധികാരപത്രം വാങ്ങി. മനസ്സിലാക്കുക, ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? അവരുടെ ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും, കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെയാണ് ഭീഷണി. എന്നിട്ട് പറയുന്നു, ഈ മാർഗക്കാരിൽ വല്ല പുരുഷന്മാരോ സ്ത്രീകളോ, ആ കൂട്ടത്തിൽ യേശുവില്ല, കർത്താവിൻ്റെ ശിഷ്യന്മാരും പിന്നെ ഈ മാർഗത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളും, അവരെ വലിച്ചിഴച്ച് കൊല്ലുവാനുള്ള അധികാരപത്രം വാങ്ങിക്കൊണ്ടു പോകുന്ന യാത്ര. ഇനി അടുത്ത് താഴോട്ട് വായിക്കുകയാണ്. പ്രയാണം ചെയ്തു ദമസ്കോസിന് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ശൗല് നിലത്ത് വീണു. അപ്പോൾ ചോദിക്കുകയാണ്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് തന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നിലത്ത് വീണ ശൗൽ ഒരു ശബ്ദം കേൾക്കുകയാണ്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ശൗൽ ആരെയും കണ്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ചോദിച്ചു, നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ എന്ന് അവനോട് പറഞ്ഞു. പിന്നെ പറയുന്നത്, നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് പോവുക. അവിടെ ശ്രദ്ധിക്കുക, നിലത്ത് വീണ ശൗലിനോട് ചോദിക്കുക, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ഈ സമയത്ത് യേശു എവിടെയാണ് പുന്നക്കൽ സാർ? ഈ ശൗല് യേശുവിനെ എവിടെയെങ്കിലും വെച്ച് ഉപദ്രവിച്ചിട്ടുണ്ടോ? അല്ല, മറുപടി പറയണം, മറുപടി പറയാതെ പോകരുത്. താങ്കളിവിടെ പല പ്രഗത്ഭന്മാരെയും സംവാദത്തിൽ കയറ്റി നിർത്തി അവരുടെ തല കുനിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയതറിയാം. അതുകൊണ്ട് ഞാൻ സ്നേഹത്തോട് പറയുകയാണ്, വളരെ സ്നേഹത്തോട് പറയുകയാണ്. എനിക്കധികം ഭാഷയൊന്നും അറിയില്ല. വിശുദ്ധ ബൈബിൾ വായിക്കും, പ്രാർത്ഥിക്കും, പഠിക്കും, ദൈവാത്മാവ് പഠിപ്പിക്കും, അത് ജനത്തോട് പറയും. അത്രയൊക്കെ ഉള്ളൂ, വലിയ പാണ്ഡിത്യമൊന്നുമില്ല. പക്ഷെ ഞാൻ സ്നേഹത്തോട് പറയുകയാണ്. താങ്കൾ ചോദിച്ചല്ലോ, യഹൂദന്മാർ കുത്തിയത് ആർക്കിട്ടാ? യേശുവിനിട്ട്. അപ്പോൾ യഹോവ പറയുന്നു, നിങ്ങൾ കുത്തിയ എങ്കലേക്ക്. അപ്പോൾ ആർക്കിട്ടാ കുത്തിയെന്ന് താങ്കൾ പറയുന്നത് യഹോവയ്ക്കിട്ടാന്നല്ലേ? എങ്കിൽ ഞാനിവിടെ ചോദിക്കുന്നു, ഇവിടെ ശൗല് കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് നേരെയും ഈ മാർഗത്തിലുള്ള വല്ല പുരുഷന്മാരെയും സ്ത്രീകളെയും അവരെ കൊല്ലുവാൻ, അവരെ ഉപദ്രവിക്കുവാൻ, അവരെ വലിച്ചിഴയ്ക്കുവാനാണ് താൻ ഇറങ്ങിത്തിരിച്ചതും ചെയ്തതും മൊത്തം അത് തന്നെയാണ്. യേശുവും ശൗലും തമ്മിൽ മുഖാമുഖം കണ്ടുകൂടിയതായിട്ട് എനിക്കറിയില്ല. അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ ശൗല് യേശുവിനെ ഉപദ്രവിച്ചതായിട്ടും എനിക്കറിയില്ല. പക്ഷേ യേശു ഇവിടെ പറയുന്നു, നീ ആരാകുന്നു കർത്താവേ എന്നുള്ള ചോദ്യത്തിന് യേശു ഇവിടെ മറുപടി പറയുന്നു, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ. ഇനി ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ പറയണം, എവിടെ വെച്ചാണ് ശൗൽ യേശുവിനിട്ട് ഉപദ്രവിച്ചത്? അല്ല, കർത്താവിൻ്റെ ശിഷ്യന്മാരെയും ആ മാർഗത്തിലുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും ശൗൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വയമായി കർത്താവ് ഏറ്റെടുക്കുകയാണ്. നീ അവരെ ഉപദ്രവിച്ചത് എന്നോടാകുന്നു വന്ന് ആണ് യേശു പറഞ്ഞത് എങ്കിൽ അതിൻ്റെ അർത്ഥം ഇതല്ലേ, ഞാൻ ഒരുക്കിയ രക്ഷാമാർഗത്തിൻ്റെ വക്താക്കളായി വന്നവർ, എൻ്റെ പദ്ധതിയിൽ ഞാൻ വെച്ച മാർഗത്തിൽ അതിൻ്റെ വക്താക്കളായി വന്നവരെ നീ ഉപദ്രവിച്ചാൽ ശൗലെ, അത് എനിക്കിട്ടാണ് ഉപദ്രവം. മനസ്സിലായല്ലോ? യേശു പറയുക, ഞാനൊരുക്കിയ രക്ഷാമാർഗത്തിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ ശിഷ്യന്മാരോ അതിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച പുരുഷന്മാരെയോ സ്ത്രീകളെയോ താങ്കൾ ഉപദ്രവിച്ചാൽ അത് അവരുടെ ശരീരത്തെ കൊള്ളുന്നതെങ്കിലും അത് ഉപദ്രവിക്കുന്നത് എന്നെയാണെന്ന് യേശു അവകാശപ്പെടുന്നുവെങ്കിൽ, ബഹുമാനപ്പെട്ട പുന്നക്കൽ സാറേ, യഹോവ ഒരുക്കിയ പദ്ധതി, ആ പദ്ധതിക്ക് വേണ്ടി, അതൊക്കെ ലോകസ്ഥാപനത്തിന് മുൻപേ ഉള്ള പദ്ധതിയാണ്. അതാണ് ലോകസ്ഥാപനത്തിന് മുൻപേ അറുക്കപ്പെട്ട കുഞ്ഞാടെന്ന് പറയുന്നത്. യെശയ്യാപ്രവാചകൻ പറയുന്നുണ്ടല്ലോ, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു എന്ന് പറഞ്ഞു, അത് യഹോവയാകാനാണ് സാധ്യത. അടുത്ത ചോദ്യം, ആ നമുക്ക് വേണ്ടി പോകും. എന്നിട്ട് നാൽപ്പത്തെട്ടിൻ്റെ പതിനാറിലേക്ക് വാ, യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു. വ്യക്തമായല്ലോ? അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ഒരുക്കി. അതാണ് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. മാനവരാശി രക്ഷിപ്പാനായി തന്നോട് സമനായിരുന്നവൻ ദൈവമായിരുന്നവനെ പുത്രൻ്റെ വേഷത്തിലേക്ക്, മനുഷ്യൻ്റെ വേഷത്തിലേക്ക്, മനുഷ്യരൂപത്തിലേക്ക് ഭൂമിയിലേക്ക് അയച്ചു. ആ രക്ഷാപദ്ധതി ഒരുക്കിയപ്പോൾ ആ പദ്ധതിക്കെതിരെ ആര് ശബ്ദമുയർത്തോ അത് അയച്ചവനെതിരെയാണ്. അതുകൊണ്ട് ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാരെയും കർത്താവിൻ്റെ മാർഗത്തിലേക്ക് വന്നവരെയും ഉപദ്രവിച്ചത് യേശുവിനിട്ടാണ് കൊണ്ടതെങ്കിൽ പിതാവാം ദൈവം അയച്ച യേശുവിനെ കുത്തിയത് യഹോവയ്ക്കിട്ട് തന്നെയാണ് കൊണ്ടത്. ഇല്ല എങ്കിൽ എൻ്റെ ചോദ്യം, എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം കോട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ദൈവം പറയാണ്, പിതാവ് പറയാണ്, പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളത്. ഇത് ആര് വിളിച്ചു? ആരെ വിളിച്ചു? എന്തോന്നാ വിളിച്ചത്? പുത്രനോട്. എന്തോന്നാ? ദൈവമേ എന്ന്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ, അതായത് ഈ നെയ്യാറ്റിൻകരക്കാരനൊരു ഒരു പോൾരാജ് എന്ന് പറയുന്ന സഹോദരൻ്റെ ഒരു പഠിപ്പിക്കലിനെ അതിനെതിരെ ഞാൻ ഇട്ടേക്കുന്ന ക്ലാസ്സിൽ അതിൻ്റെ വിശദീകരണമുണ്ട്. കേട്ടിട്ടില്ലാത്തവർ അത് കേൾക്കുക. അപ്പോൾ അവിടെ ഞാൻ പറയുന്നത്, യേശുവിലൂടെ ഒരുക്കിയ രക്ഷാമാർഗത്തിനെതിരെ വന്നവർ എന്തെല്ലാം ഉപദ്രവിച്ചു അതെല്ലാം യേശുവിനിട്ടാണ് കൊണ്ടതെങ്കിൽ പിതാവാം ദൈവം ഒരുക്കിയ പദ്ധതിക്കെതിരെ യഹൂദന്മാർ എന്തെല്ലാം ചെയ്തോ അത് യഹോവയ്ക്കിട്ട് തന്നെ കൊണ്ടത്.
അല്ല എങ്കിൽ വെളിപ്പാട് പുസ്തകം അഞ്ചിൻ്റെ പതിമൂന്നിൽ ഞാൻ പറഞ്ഞു, സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിനും സ്തുതിയും മഹത്വവും ബഹുമാനവും ആരാധനകളും എല്ലാം അർപ്പിക്കുന്നു. താങ്കൾ പറയുന്നത് പോലെ മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടിയാണ് യഹോവ തന്നെ യേശുവായി വന്നതെങ്കിൽ പദ്ധതി കഴിഞ്ഞപ്പോൾ യേശു വീണ്ടും യഹോവയായി പോകണ്ടേ? വേണമല്ലോ. എന്നാണ് യഹോവ യേശുവായി മാറിയത്? സ്വർഗത്തിലേതായാലും പോരുന്ന സമയത്ത് മൂന്ന് പേരുണ്ടായിരുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതുകൊണ്ടാണല്ലോ യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചു എന്ന് പറയുമ്പോൾ മൂന്ന് വ്യക്തിത്വം ഉണ്ടല്ലോ, മൂന്ന് ആളത്തോടെ ഉണ്ടല്ലോ. ഇനി തിരിച്ചു ചെന്നപ്പോഴും എങ്ങനെയാണ്? ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നത് എന്തുവാ? There are three that bear the record in heaven. സ്വർഗത്തിൽ സാക്ഷ്യം പറയുന്നവർ മൂവരുണ്ട്. The Father, Word and Holy Ghost. അവിടെയും മൂന്ന് പേര് തന്നെ പറയുന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, യോഹന്നാൻ കാണുന്ന കാഴ്ചയിലും സിംഹാസനത്തിൽ ഒരുമിൽ നിൽക്കുമ്പോൾ കുഞ്ഞാട് മാറി നിൽക്കുന്നുണ്ടല്ലോ. പ്രിയ സെബാസ്റ്റ്യൻ സാറേ, ഇത് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി തന്നെ യഹോവ യേശുവായി വന്ന് യേശു ആത്മാവായി മാറി. ഇനി ഇവർ ഒന്നാകുമോ എന്നെങ്കിലും? അതെന്താണെന്നൊന്ന് പറയാമോ? എങ്കിലല്ലേ താങ്കൾ പറയുന്നത് ശരിയാവുള്ളൂ. പക്ഷേ ഈ സഹോദരൻ ഏകദൈവ വിശ്വാസിയാണ്, ബഹുദൈവ വിശ്വാസിയല്ല. അതെന്താണ് എന്ന് ചോദിച്ചാൽ അത് ചോദിച്ചാൽ പറയാം, ഇല്ലെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ താങ്കൾ അനേക വേദാധ്യാപകരെ വിളിച്ച് ഈ വിഷയം പറഞ്ഞ് തല കുനിപ്പിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ അങ്ങേക്ക് ഇതിനൊരു മറുപടി തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്തിക്കോളാം, ഇല്ലായെങ്കിൽ ഇനിയും വരും പുറകെ അടുത്ത വീഡിയോ. അപ്പോൾ അതുകൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ സാർ ഞാൻ പറയുന്നു, ഇത് ട്രാൻസ്ലേഷൻ്റെ മിസ്റ്റേക്ക് അല്ല, ട്രാൻസ്ലേഷനിൽ വന്ന കൈപ്പിഴവുമല്ല, താങ്കൾ ഗ്രഹിച്ചതിൻ്റെ പിഴവാണ്. വിശുദ്ധ വേദപുസ്തകം ഇപ്പോഴും എപ്പോഴും എന്നും പറയുന്നു, പിതാവോ പുത്രൻ പരിശുദ്ധാത്മാവ് മൂന്നും മൂന്നായി നിൽക്കുന്നു. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരൻ വചനത്തിൻ്റെ അടിസ്ഥാനത്തോടെ സമർത്ഥിച്ച് പറയുന്നു. തെളിവുകൾ ധാരാളമുണ്ട്. ഞാൻ പറയുന്നു, അതുകൊണ്ട് തന്നെയാണ് യേശു പറഞ്ഞത് പിതാവോ പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ പറഞ്ഞത്. ആ സ്നാനം കഴിപ്പിക്കുന്നവരുടെ പേരാണ് അവിടെ റെക്കോർഡായിട്ട് വെച്ചിരിക്കുന്നത്. ആ മൂന്ന് നാമം അവിടെ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ മൂന്ന് നാമം തന്നെ അവിടെ സാക്ഷ്യം പറയുന്നു. ഇനി താങ്കൾക്ക് പറയാനുള്ള ഒരു ആശയം ഒരു പക്ഷേ ഇതായിരിക്കും, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമങ്ങളിൽ എന്നല്ലല്ലോ, നാമം എന്നല്ലേ. ശരി, ഞാനത് സമ്മതിച്ചു തരാം. പക്ഷെ വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ, എൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ, നദിക്ക് അക്കരെയും ഇക്കരെയും വൃക്ഷമല്ലല്ലോ, വൃക്ഷങ്ങളല്ലേ നിൽക്കേണ്ടത് എന്നാണ് പറയുന്നത്. നദിക്ക് അക്കരെയും ഇക്കരെയും വൃക്ഷങ്ങളല്ലേ നിൽക്കേണ്ടത്, പിന്നെ എന്തുകൊണ്ടാണ് വൃക്ഷം നിൽക്കുന്നത്? അപ്പോൾ അതിനൊരു മറുപടി തരാമെങ്കിൽ ഇതിൻ്റെ മറുപടി തരാം. സ്നേഹത്തോടെ പ്രിയ സഹോദരൻ, ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയ ചിന്തയായി കൂടി കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.